ബ്രിട്ടനിൽ പലിശ നിരക്കുകൾ ഇപ്പോഴും ഉയർന്ന നിലയിൽ തുടരുകയാണ്. പണപ്പെരുപ്പത്തെ പിടിച്ചുകെട്ടാൻ കുത്തനെ ഉയർത്തിയ പലിശ നിരക്കുകൾ നാമമാത്രമായ തോതിൽ മാത്രമാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കുറച്ചിട്ടുള്ളത്. പണപ്പെരുപ്പം ശക്തമായി തന്നെ നിലകൊള്ളുകയും ബ്രിട്ടന്റെ സമ്പദ് വ്യവസ്ഥ മോശം പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുമ്പോൾ 2025-ൽ മോർഗേജ് വിപണിക്ക് പ്രതീക്ഷയ്ക്ക് വക കുറവാണെന്നതാണ് വസ്തുത. ഈ വർഷം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് എത്ര തവണ പലിശ കുറയ്ക്കുമെന്ന കാര്യത്തിൽ സാമ്പത്തിക വിദഗ്ധർക്ക് പോലും പ്രവചനം അസാധ്യമായ നിലയിലാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വരെ 3 തവണയെങ്കിലും 2025-ൽ പലിശ കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പ്രതീക്ഷ അസ്ഥാനത്താക്കി കേവലം ഒരു പലിശ കുറയ്ക്കലിൽ ഈ വർഷം കാര്യങ്ങൾ ഒതുങ്ങുമെന്നാണ് പ്രവചനം വരുന്നത്. കഴിഞ്ഞ വർഷം 6 തവണയെങ്കിലും പലിശ കുറയ്ക്കുമെന്നായിരുന്നു സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം. എന്നാൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് 2 തവണ മാത്രമാണ് 2024-ൽ പലിശ കുറച്ചത്. ഓഗസ്റ്റ്, നവംബർ മാസങ്ങളിലായിരുന്നു അത്. കഴിഞ്ഞ വർഷത്തേക്കാൾ മോശമായ സ്ഥിതിയിൽ നിൽക്കുമ്പോൾ ഇതിൽ കൂടുതൽ അത്ഭുതങ്ങളൊന്നും ഈ വർഷം പ്രതീക്ഷിക്കേണ്ട എന്നാണ് വിദഗ്ധരുടെ നിലപാട്. വിലക്കയറ്റം ഉയരുന്നത് തുടരുകയും സാമ്പത്തിക പ്രവർത്തനങ്ങൾ താഴുകയും ചെയ്യുന്ന സ്റ്റാഗ്ഫ്ലേഷൻ സ്ഥിതിയാണ് UKക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. ഇത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനും തലവേദനയാണ്. സമ്പദ് വ്യവസ്ഥ തണുക്കുമ്പോൾ പലിശ നിരക്ക് കുറച്ചാലാണ് ആവശ്യമായ ഉത്തേജനം നൽകാൻ കഴിയുക. എന്നാൽ പണപ്പെരുപ്പം പിടിച്ചു നിൽക്കുന്നതിനാൽ നിരക്കുകളും മാറ്റമില്ലാതെ നിലനിർത്തേണ്ട അവസ്ഥയിലാണ്. News desk, Magnavision.